ഞങ്ങൾ എൻ എം എസിൻ്റെ ഗ്രൂപ്പ് കൂടിയാണ് ഇവിടേക്ക് ഇങ്ങനെ ഒരു എക്സാം ഉണ്ടെന്ന് അറിഞ്ഞത്.
എനിക്ക് ഇങ്ങനെ ക്രിയനെ കുറിച്ചിട്ട് ഈ ഒരു അറിവ് കിട്ടിയപ്പോൾ തന്നെ ഞാൻ ആഗ്രഹിച്ചതായിരുന്നു ഈ ഒരു എക്സാം എഴുതണം എന്നുള്ളത്.
KREA നടത്തിയ ഏകദേശം എല്ലാ എക്സാംസും ഞാൻ എഴുതിയിട്ടുണ്ട്. ഏകദേശം എല്ലാ പ്രോഗ്രാംസിൻ്റെയും ഭാഗമായിട്ടുണ്ട്. പിന്നെ ക്രിയൻ്റെ ബ്രിഗേഡ് കൂടിയാണ്.
ഇതുപോലത്തെ കുറേ എക്സാംസൊക്കെ നടത്തുന്നതോട് നമുക്ക് ഇതുപോലെ വലിയ വലിയ എൻട്രൻസ് എക്സാംസൊക്കെ ക്രാക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി, നല്ല ഹെൽപ്ഫുള്ളായി. ഇതേപോലെ ഇനിയും ധാരാളം ഓപ്പർച്യൂണിറ്റി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഇന്നത്തെ എക്സാം വളരെ ഈസി ആയിരുന്നു. ഇത് എഴുതിയോടുകൂടി ഒരുപാട് ക്വസ്റ്റ്യൻസ് പഠിക്കാൻ പറ്റി. ഒരു കോൺഫിഡൻസ് ഉണ്ട് ഇപ്പോൾ.
നജീബ് സാറിനോട് വലിയ thanks ഉണ്ട്. ഈ പരീക്ഷ ഒരു വലിയ വഴിത്തിരിവാകട്ടെ I A എസിലേക്ക്.
ഇനിയും ഞങ്ങളെപ്പോലുള്ള കുട്ടികൾക്ക് ഒരുപാട് അവസരം ഉണ്ടാക്കി തരണം. കാരണം ഞങ്ങൾക്കൊക്കെ ഇത് ഇതിലൂടെ ജയിക്കാൻ സാധിക്കുകയുള്ളൂ.